കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി പി എം ശ്രീ നടപ്പാക്കാനുള്ള നീക്കത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ ആശങ്ക അറിയിച്ച് സി പി ഐ മന്ത്രിമാർ. പദ്ധതിയിൽ ഒപ്പിടാൻ നീക്കമെന്ന മാധ്യമ വാർത്തകൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു മന്ത്രിമാർ ആശങ്ക അറിയിച്ചത്. പദ്ധതി കേരള സർക്കാർ നടപ്പാക്കാൻ പോകുന്നില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.
അങ്ങനെ ഒന്നിനെ കേരള സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നില്ല. സഖാവ് ബേബി ഖണ്ഡിതമായി പറഞ്ഞു, എൻ ഇ പി നടപ്പിലാക്കുന്ന പ്രശ്നമില്ല എന്ന്. അതേ കാഴ്ചപ്പാടാണ് ഈ വിഷയത്തിൽ സി പി ഐക്കുള്ളത്. സി പി ഐക്കും സി പി എമ്മിനുമെല്ലാം ഒരേ കാഴ്ചപ്പാടുള്ള ഒരു വിഷയമാണത്. ആ കാഴ്ചപ്പാട് എൻ ഇ പി എന്ന് പറയുന്ന ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാൻ സാധ്യമല്ല എന്നാണ്.
കാര്യങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിക്കുമെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം.
ഞാനും ബിനോയ് വിശ്വം ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റുകാർ തന്നെ. ബിനോയ് ബിനോയ് വിശ്വത്തിൻ്റെ അഭിപ്രായത്തിന് നമ്മൾ ബഹുമാനിക്കുന്നു. ഞാൻ അങ്ങനെ ബിനോയ് വിശ്വം പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല. ആ, ഞാനത് മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കിയിട്ട് പറയാം. മന്ത്രിസഭാ യോഗത്തിൻ്റെ കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി പറയും. വളരെ ഐക്യത്തോടുകൂടി തന്നെ മുന്നോട്ട് പോകും.
അതേസമയം ആദ്യം എതിർത്ത് പിന്നീട് അംഗീകരിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എന്നായിരുന്നു എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്.
അതിന്ന് മുന്നണി ചർച്ച ചെയ്ത് സി പി ഐ സമ്മതിക്കുമ്പോൾ അവരേതും അവസാനം സമ്മതിക്കുന്ന സ്വഭാവമാണ്. അല്ലെ പിണറായി പറയും അത് പാസ്സാക്കി പോയെന്ന് പറയുമ്പോൾ പിന്നെ മിണ്ടാതിരുന്നുള്ളൂ. അത്രയുള്ള അതിനകത്ത് കാര്യം, അത്രയുള്ള പ്രസക്തി അവർക്കുള്ളൂ.
ആർ ശ്രീജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. ശ്രീജിത്ത്, മറ്റ് പല വിഷയങ്ങളിലും ഇത്തരത്തിൽ നമ്മൾ തുടക്കത്തിൽ എതിർപ്പ് കാണുകയും പിന്നീട് അനുനയപ്പെടുകയും ചെയ്യുന്ന സി പി ഐ കണ്ടിരുന്നു. ഇവിടെ അങ്ങനെ തന്നെയാകുമോ, അതോ ഈ നിലപാടായിരിക്കുമോ മന്ത്രിസഭയുടേതായി നടപ്പാകുക? ശ്രീജിത്ത്.
ഉന്മേഷ്, പി എം ശ്രീ പദ്ധതിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമെന്നാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ന് പാർട്ടി നേതൃയോഗങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് നടത്തിയ പ്രതികരണത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പി എം ശ്രീ പദ്ധതിയുടെ ആത്മാവെന്ന് പറയുന്നത് എൻ ഇ പി ആണ്, അഥവാ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ദേശീയ വിദ്യാഭ്യാസ നയം സംഘപരിവാറിൻ്റെ അജണ്ടയാണ്. ആ അജണ്ട നടപ്പിലാക്കുന്നതിനോട് ഇടതുപക്ഷ സർക്കാരുകൾക്ക്, കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾക്ക് യോജിക്കാൻ കഴിയില്ല എന്നതാണ് സി പി ഐ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. വർഗീയതയോട് അല്ലെങ്കിൽ വർഗീയ പ്രചരണത്തോട് സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന പാർട്ടികൾ എന്ന നിലയിൽ സി പി എമ്മിനും ഈ എൻ ഇ പി ആത്മാവായിട്ടുള്ള പി എം ശ്രീ പദ്ധതിയെ സ്വീകരിക്കാൻ കഴിയില്ല എന്നും ബിനോയ് വിശ്വവും സി പി ഐയും ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് ഈ രാഷ്ട്രീയമായ എതിർപ്പ് തുടരും. അത് ഇന്ന് സി പി ഐയുടെ നേതൃയോഗങ്ങൾ ചർച്ചയാവുന്നുണ്ട്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട ആശങ്ക സി പി ഐയുടെ മന്ത്രിമാർ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിച്ചു. അതായത് മാധ്യമങ്ങളിൽ പദ്ധതി സ്വീ ഏകപക്ഷീയമായി സ്വീകരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് വാർത്തകൾ വരുന്നുണ്ട്. മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാതെ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിൽ തങ്ങൾക്ക് ആശങ്കയുണ്ട് എന്ന കാര്യമാണ് സി പി ഐ മന്ത്രിമാരായ കെ രാജനും പി പ്രസാദും ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിച്ചത്. അപ്പോൾ സി പി ഐക്ക് ഇക്കാര്യത്തിലുള്ള കൺസേൺ എന്താണ്, ആശങ്ക എന്താണെന്ന കാര്യം കൃത്യമായി മന്ത്രിസഭയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇത്തരമൊരു ആശങ്ക ബോധ്യപ്പെടുത്തിയിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനോ ഇതര സി പി എം മന്ത്രിമാരോ ആരും ഈ സി പി ഐയുടെ ആശങ്കയോട് ഒരു പ്രതികരണവും നടത്തിയില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ മുന്നണി യോഗം വൈകാതെ വിളിച്ച പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് സി പി I M എന്ന് വേണം മനസ്സിലാക്കാൻ. മുന്നണി യോഗത്തിന്റെ തീയതി ഒരുപക്ഷെ ഇന്ന് തന്നെ തീരുമാനിച്ചേക്കും.
ഇപ്പോൾ ഈ ആം, ശ്രീജിത്ത്, ഈ എതിർപ്പ് അത് ആം, പുറത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ എം വി ഗോവിന്ദന്റെ പരാമർശത്തിൽ സി പി ഐയുടെ പരസ്യ പ്രതികരണം വന്നു. ഇപ്പോൾ ബിനോയ് വിശ്വം അത് പരസ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശത്തിൽ സി പി ഐക്ക് അതൃപ്തിയുണ്ട്. അത് സി പി ഐഎമ്മിനെ അറിയിക്കാനുള്ളൊരു സാധ്യത കൂടിയുണ്ടോ ശ്രീജിത്ത്?
ഉന്മേഷ, സമീപകാലത്ത് ഒന്നും ഏൽക്കാത്ത തരത്തിലൊരു അവഹേളനം കലർന്ന പരാമർശമാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനിൽ നിന്ന് ഇന്നലെ സി പി ഐക്ക് നേരെ ഉണ്ടായത്. ഇത് സി പി ഐ നേതാക്കന്മാരെ വലിയ തോതിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. C P I C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അങ്ങനെ പറയുമോ അല്ലെങ്കിൽ അങ്ങനെ പറയുമെന്ന് വിശ്വസിക്കുന്നില്ല തുടങ്ങിയ ന്യായവാദങ്ങളൊക്കെ പുറമേക്ക് നിരക്കുന്നുണ്ടെങ്കിൽ നിരത്തുന്നുണ്ടെങ്കിലും പാർട്ടിക്കകത്ത് നേതാക്കൾക്കിടയിൽ വലിയ തോതിലുള്ള ചർച്ചാ വിഷയമായി ഗോവിന്ദൻ്റെ പ്രതികരണം മാറിയിട്ടുണ്ട്. എന്ത് സി പി ഐ എന്ന പുച്ഛം കലർന്ന പരിഹാസം കലർന്ന പരാമർശമാണ് എം വി ഗോവിന്ദനെ പോലുള്ള ഒരു സീനിയർ നേതാവിൽ നിന്ന് ഉണ്ടായത്. ഒരു തരത്തിലും രാഷ്ട്രീയ മര്യാദകൾക്ക് നിരക്കുന്ന പ്രതികരണമല്ല അദ്ദേഹത്തിൽ നിന്നുണ്ടായത് എന്ന വിമർശനം സി പി ഐ നേതാക്കൾ നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്. ഇന്നത്തെ നേതൃയോഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിമർശനങ്ങൾക്കും സാധ്യതയുണ്ട്. എങ്കിൽ പോലും സി പി ഐ എമ്മിനോടുള്ള ഇക്കാര്യത്തിലുള്ള വിരോധം, ഇക്കാര്യത്തിലുള്ള എതിർപ്പ് കൃത്യമായി ഇന്ന് ബിനോയ് വിശ്വം പ്രകടിപ്പിച്ചിരിക്കുന്നു. രാഷ്ട്രീയ അരാഷ്ട്രീയമായ ഒരു പ്രതികരണമാണ്, അരാഷ്ട്രീയമായ ഒരു മറുപടിയാണ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനിൽ നിന്ന് ഉണ്ടായത് എന്നാണ് ബിനോയ് ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്ന വിമർശനം.
ശരി, ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.